ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സിദ്ധുവിനുള്ള മരുന്നുമായി നിരഞ്ജൻ ഡോക്ടറുടെ അടുത്തേക്ക് സിദ്ധുവിന്റെ അച്ഛൻ തീരുമാനിക്കുകയാണ്. അപ്പോൾ പ്രേമ ചോദിക്കുന്നുണ്ട്, അതിന് ഡോക്ടറുടെ അടുത്ത് പോയിട്ട് എന്താ കാര്യമെന്ന് ചോദിക്കുമ്പോൾ സിദ്ധു ഉറപ്പായും ഡോക്ടറെ വിളിക്കാതിരിക്കില്ല. അപ്പോൾ മരുന്നെടുക്കാതെ പോയാൽ അത് അപകടമാണ്, ഞാൻ കൊണ്ടുപോയി കൊടുത്തോളാം. പിന്നെ ഇനി മുതൽ സിദ്ധുവിന്റെ കാര്യത്തിൽ ആരും തീരുമാനമെടുക്കണ്ട, അവന്റെ ജീവിതത്തിനുള്ള തീരുമാനങ്ങളും കാര്യങ്ങളും അവൻ തന്നെ എടുത്തോളും എന്നും പറഞ്ഞിട്ടാണ് അച്ഛൻ അവിടെ നിന്ന് പോകുന്നത്. കേൾക്കുമ്പോൾ പ്രേമക്ക് ദേഷ്യവും സങ്കടവും ഒക്കെ കൂടി വരികയാണ്. പിന്നീട് ഡോക്ടർ ദേവികയ്ക്ക് വിളിച്ച് സിദ്ധുവിനെ കാണാതായ കാര്യം പറയുക കേട്ടോ. അത് കേൾക്കുമ്പോൾ ദേവിക ആകെ ഷോക്കാവുകയാണ്. എന്താ സാർ ഈ പറയുന്നത് എന്ന് ചോദിക്കാട്ടോ. അതേ ദേവിക, കാര്യങ്ങൾ കൂടുതൽ പ്രശ്നത്തിലേക്കാണ് പോകുന്നത് എന്ന് പറയട്ടോ. അങ്ങനെ എങ്കിലും ഉടനെ തന്നെ ചെയ്യണം ദേവിക, പിന്നീട് വിഷമിച്ചിട്ട് കാര്യമില്ല എന്ന് പറയണ. അങ്ങനെ ദേവിക ആകെ ഷോക്കായും കൊണ്ടാണ് നിൽക്കുന്നത്. എന്നിട്ട് ഫോൺ വെച്ച ശേഷം മനോഹരനെ വിളിക്കുകയാണ്. അച്ഛാ അച്ഛാ ഇവിടേക്കൊന്ന് ഓടി വായോ എന്ന് പറഞ്ഞ് വെപ്രാളം പിടിച്ചുകൊണ്ട് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് മുത്തശ്ശി കാണുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശി എന്തായിരിക്കും മനോഹരനോട് ഇവൾ പറയുന്നത്, എന്തോ ഒരു കാര്യമുണ്ട്, എന്താണെങ്കിലും അത് എന്തെങ്കിലും കുത്തിത്തിരിപ്പ് തന്നെ ആയിരിക്കും എന്നൊക്കെ സ്വയം പറയുകയാണ് കേട്ടോ. അപ്പോഴാണ് അവിടേക്ക് പാർവതി വരുന്നത്. അപ്പോൾ പാർവതി ചോദിക്കുകയാണ്, എന്താ അമ്മയെന്ന് ചോദിക്കും. ആ നിന്റെ ഭർത്താവിനോട് എന്തോ ഒന്ന് അവൾ പറയുന്നുണ്ട്, എന്താണെങ്കിലും അത് കൂടായ്പും കുത്തിത്തിരിപ്പുമായിരിക്കും, നീ ഒന്ന് അവിടേക്ക് ചെന്നോക്ക്, എന്ത് രഹസ്യമാണ് അവൾ മനോഹരനോട് പറയുന്നത് എന്ന് നീ ചോദിച്ചു നോക്ക് എന്ന് പറഞ്ഞ് പാർവതി അവിടേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ മനോഹരനും ദേവികയും കൂടി സംസാരിക്കുകയാണ്. ദേവിക പറയാണ്, അച്ഛ സിദ്ധുവിനെ കാണാനില്ല എന്ന് പറയുമ്പോൾ എന്താ നീ പറഞ്ഞത് മോളെ എന്ന് ചോദിക്കുമ്പോൾ അത് എന്റെ പേരിൽ തന്നെയാണെന്ന് തോന്നുന്നു, സിദ്ധു ആ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയിട്ടുണ്ട് എന്ന് പറയട്ടോ. അപ്പോഴാണ് അവിടേക്ക് പാർവതി വരുന്നത്. എന്നിട്ട് എന്താണ് അച്ഛനും മോളും കൂടി സംസാരിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഏയ് ഒന്നുമില്ല എന്ന് പറയുമ്പോൾ എന്താ ഒന്നുമില്ലായിക, പിന്നെ ഇവൾ എന്താണ് നിങ്ങളോട് സംസാരിച്ചത്, എന്തോ പ്രശ്നമുണ്ടല്ലോ എന്ന് പറയുമ്പോൾ ഒരു പ്രശ്നവുമില്ല എന്ന് മനോഹരൻ പറയട്ടോ. അപ്പോൾ പാർവതി ദേഷ്യം പിടിച്ച് പറയുകയാണ്, ദേവിക എന്ന് പറഞ്ഞാൽ തന്നെ ഇപ്പോൾ പ്രശ്നമാണ്, എന്താ നീ പറഞ്ഞത് ഒന്നുകൂടി തെളിച്ചു പറഞ്ഞേ. അപ്പോൾ പാർവതി പറയണ, അല്ല ദേവിക ഇപ്പോൾ എവിടെ ഇരിക്കുന്നു, അവിടെയൊക്കെ പ്രശ്നങ്ങളല്ലേ. അത് ദേവിക മോളുടെ പ്രശ്നമൊന്നുമല്ല, സിദ്ധു ഇന്നലെ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയി. പാർവതി അതിനെന്താ എന്ന് ചോദിക്കുമ്പോൾ ദേവിക തന്നെ അതിശയിക്കുകയാണ് കേട്ടോ, എന്താ അമ്മ ഇങ്ങനെ സംസാരിക്കുന്നത് എന്നുള്ള ഭാവത്തിൽ. അപ്പോൾ മനോഹരൻ പറയണ, അവൻ ഇതുവരെയും തിരിച്ച് വീട്ടിലെത്തിയിട്ടില്ല, അവൻ വേണമെങ്കിൽ എത്തിയാൽ മതി, അതിനെന്താ ഇവിടെ പ്രശ്നം. മനോഹരൻ പറയണേ, എന്റെ പാർവതി നിനക്ക് എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ കഴിയുന്നത്, നിന്റെ മകന്റെ ഹൃദയമാണ് സിദ്ധുവിന്റെ ഉള്ളിലുള്ളത്, അതെന്താ നീ ചിന്തിക്കാത്തത് എന്ന് ചോദിക്കാട്ടോ. അപ്പോൾ പാർവതി പറയണ, മകന്റെ ഹൃദയം, മരിച്ചുപോയ മകന്റെ പേരിൽ ഇനി ആരെയും സ്നേഹിക്കാൻ ഈ പാർവതിയെ കിട്ടില്ല. അകത്ത് ജീവചവമായി എന്റെ മോള് കിടക്കുന്നുണ്ട്, അതിന് കാരണക്കാരനായവനാണ് സിദ്ധാർത്ഥ്, അതുകൊണ്ട് അവൻ എന്ത് സംഭവിച്ചാലും എനിക്കൊരു കുഴപ്പവുമില്ല എന്ന് പറയുമ്പോൾ ദേവിക പറയണ, അമ്മ ഇങ്ങനെയൊന്നും ഒരിക്കലും പറയരുത് കേട്ടോ, അമ്മ അറിയാത്ത കാര്യമാണ് ഈ പറയുന്നത്. ദേവികയോട് തർക്കിക്കാനൊന്നും ഞാനില്ല. പക്ഷേ ദേവിക ഒരു കാര്യം മനസ്സിലാക്കിയോ, എൻ്റെ സ്ഥാനത്ത് മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ ദേവിക ഈ വീട്ടിൽ നിന്ന് കാണില്ല. അപ്പോൾ മനോഹരൻ പറയണ, ആഹാ, അത്രയും വലിയ തീരുമാനങ്ങളൊക്കെ ഒറ്റയ്ക്ക് നീ അങ്ങ് എടുത്താൽ മതിയോ? പിന്നെ ഞാനെന്തിനാണ് ഇവിടെ ഉള്ളത്? സിദ്ധാർത്ഥ് എവിടെയാണെങ്കിലും ഞാനും കൂടി കണ്ടെത്താൻ ശ്രമിക്കും. നീ അവനെ വെറുക്കുന്നുണ്ടെങ്കിലും എനിക്ക് അവനെ വെറുക്കാൻ പറ്റില്ല. നിങ്ങൾ രണ്ടുപേരും കൂടി എന്താന്ന് വെച്ച് ചെയ്തോ, അതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല. പക്ഷേ അവനെ കാണാനില്ല എന്നും പറഞ്ഞ് ഈ വീട്ടിലേക്ക് പോലീസോ അവന്റെ ബന്ധുക്കാരോ ആരും വരാൻ പാടില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഞാൻ വെട്ടുകത്തി എടുക്കും. പഴയ പാർവതിയല്ല ഈ പറയുന്നത്, ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞാൽ ചെയ്തിരിക്കും എന്നും പറഞ്ഞ് ദേഷ്യം പിടിച്ച് പാർവതി അകത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടും കൊണ്ട് മുത്തശ്ശി അവിടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ദേവികയും മനോഹരും വിഷമിച്ച് നിൽക്കുന്ന ആ സമയത്താണ് ശരത്ത് ബൈക്കുമായിട്ട് വരുന്നത്. എന്നിട്ട് നിത്യക്കുട്ടി നിത്യക്കുട്ടി എന്ന് പറഞ്ഞ് അലറി വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർ തന്നെ അതിശയിക്കുകയാണ്, ഇവരെന്താ ഭ്രാന്ത് പിടിച്ചോ, എന്തിനാണ് ഇവനിങ്ങനെ അലറി വിളിക്കുന്നത് എന്നുള്ള ഭാവത്തിൽ കേട്ടോ. മനോഹരൻ പറയണേ, ശരത്തെ എന്താ നിത്യക്ക് വിളി കേൾക്കാൻ പറ്റില്ല എന്നുള്ളത് നിനക്കറിയില്ലേ? പിന്നെ എന്തിനാ നീ ഇങ്ങനെ വിളിച്ച് കൂവുന്നത് എന്ന് ചോദിക്കുമ്പോൾ, അയ്യോ അച്ഛൻ, ഞാനത് പെട്ടെന്ന് മറന്നുപോയി, എൻ്റെ ഓരോ ശ്വാസത്തിലും നിത്യക്കുട്ടിയല്ലേ ഉള്ളത്, അതുകൊണ്ട് അറിയാതെ വിളിച്ചതാണെന്ന് പറയട്ടോ. അപ്പോഴത്തേക്കും അവിടേക്ക് മുത്തശ്ശിയും പാർവതിയും കൂടി വരികയാണ്. ആ മുത്തശ്ശി, അമ്മേ അറിഞ്ഞ കാര്യങ്ങൾ, രണ്ടാം പ്രതി നാട് വിട്ടു എന്ന് ദേവികയെ ഇങ്ങനെ നോക്കിയും കൊണ്ട് ശരത്ത് പറയട്ടോ. അപ്പോൾ ബാംഗ്ലൂരിൽ നിന്നും സിന്ദഗി വിളിച്ചിരുന്നു. അപ്പോൾ മനോഹരൻ ചോദിക്കുകയാണ്, രണ്ടാം പ്രതിയോ? ആ അതെ, ആ സിദ്ധാർത്ഥില്ലേ, ആ കള്ള വക്കീല്, അയാളെ കാണാനില്ല. അപ്പോൾ പാർവതി പറയണ, ആ അങ്ങനെ പറയുന്നതൊക്കെ കേട്ടു. അപ്പോൾ ശരത്ത് പറയണേ, വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയതുമല്ല, അവൻ പേടിച്ച് നാട് വിട്ടതാണ്, അല്ലെങ്കിൽ ഇന്നലെ തന്നെ അറസ്റ്റ് നടന്നേനെ. അപ്പോൾ മുത്തശ്ശി ചോദിക്കുകയാണ്, എന്തിന് അറസ്റ്റ് നടക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ നിത്യക്കുട്ടിയെ തലക്കടിച്ച് കോമാ സ്റ്റേജിൽ ആക്കിയില്ലേ എന്നങ്ങ് പറഞ്ഞതോടുകൂടി ദേവിക്കൊക്കെ അങ്ങ് ദേഷ്യം വരും കേട്ടോ. അപ്പോൾ ദേവിക ശരത്തിന്റെ നേരെ അങ്ങ് ചെല്ലുകയാണ്, വിരൽ ചൂണ്ടിട്ട്, ദേ ശരത്തെ, നീ വായിൽ തോന്നിയതൊന്നും വിളിച്ചു പറയല്ലേ, നിനക്ക് ഉളുപ്പില്ലാത്ത നാവുണ്ട് എന്ന് കരുതിയിട്ട് എന്തും പറയാമെന്നൊന്നും നീ കരുതണ്ട. ശരത്ത് പറയണ, നിങ്ങൾക്കതിന് എന്തും ചെയ്യാനുള്ള മനസ്സ്, കൂടെ നിൽക്കാൻ ഒരു വക്കീലുമുണ്ട് എന്ന് കരുതിയിട്ട് ഞങ്ങൾക്കിവിടെ മിണ്ടാതിരിക്കാനൊന്നും പറ്റില്ല. അവൻ നാട് വിട്ടത് തന്നെയാണ്. രണ്ടാം പ്രതി രക്ഷപ്പെട്ടു എന്ന് കരുതിയിട്ട് നിങ്ങൾ രക്ഷപ്പെടാനൊന്നും പോകുന്നില്ല. ഒന്നാം പ്രതി ഈ വീട്ടിൽ തന്നെ ഉണ്ടല്ലോ, ഇനി നിങ്ങളെ എപ്പോ പൊക്കി എന്ന് ചോദിച്ചാൽ മതി. അതിനുവേണ്ടി തെളിവുകൾ വേണമല്ലോ, അതിനുവേണ്ടി പോലീസ് തലങ്ങും വിലങ്ങും തെളിവ് അന്വേഷിച്ച് നടക്കുകയാണ്. താമസിക്കാതെ തന്നെ ഈ വീട്ടിലേക്കും വരാമെന്ന് പറയട്ടോ. അപ്പോ മനോഹരൻ പറയണം, ശരത്ത് മോന്റെ കണ്ടെത്തലും കവിതയുമല്ലേ, തൽക്കാലം മോനെ അകത്തേക്ക് ചെല്ല്. എന്നിട്ട് പാർവതി നല്ല പുട്ടും കടലയും ഉണ്ടാക്കിയിട്ടുണ്ട്, അതെടുത്ത് മുണുങ്ങിയിട്ടേ നിത്യമോളുടെ അടുത്തേക്ക് ചെന്ന് അവിടെ പോയിരുന്ന് കരയും. സംഭവിച്ചത് എന്താണെന്നുള്ളതും ആരാണ് പ്രതി എന്നുള്ളതും കണ്ടെത്താനേ ഇവിടെ അധികാരപ്പെട്ടവരുണ്ട്.
മുത്തശ്ശി പറയണേ, അല്ലെങ്കിലും നീ ഇത് തന്നെയല്ലേ പറയൂ, സ്വന്തം തല പോകുമ്പോഴും നീ മരുമോളെ ന്യായീകരിച്ചോണ്ടേയിരിക്കും. അവസാനം ഇവളെ നിന്റെ തലയും വെട്ടി ഒരു ബാഗിലാക്കിക്കൊണ്ട് ഇവളിവിടെ നിന്നും പോവും, അപ്പം നീ പഠിച്ചോളും എന്ന് പറയുമ്പോൾ മനോഹരൻ കളിയാക്കിയിട്ട് പറയണ, കൈ കൂപ്പിയിട്ട് പറയണ, ഓ വിലപ്പെട്ട ഉപദേശത്തിന് നന്ദി, അമ്മ ചെല്ല്, എന്താ വേണ്ടത് എന്നൊക്കെ എനിക്കറിയാം. ശരത്ത് പറയണ, അതല്ല മുത്തശ്ശി, എനിക്കിപ്പോൾ പേടിയാകുന്നത് നിത്യക്കുട്ടിയുടെ എല്ലാ ശ്വാസവും കൂടി ഇല്ലാതാകുമോ എന്നാണ്. ഞാനും നിത്യക്കുട്ടിയുടെ നാവ് പൊങ്ങിയാൽ കോടതിയിൽ ഇവർക്കെതിരെ തെളിവ് പറയുമല്ലോ എന്നങ്ങ് പറഞ്ഞതോടുകൂടി ദേവികയ്ക്ക് അങ്ങ് ദേഷ്യം വരട്ടെ. അപ്പോൾ ദേവിക ശരത്തിനെ അടിക്കാൻ വേണ്ടിയിട്ട് ഡാ എന്നും പറഞ്ഞങ്ങ് ചെല്ലുകയാണ്. അപ്പോഴത്തേക്കും മനോഹരൻ തടയുകയാണ്, വേണ്ട മോളെ എന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ ശരത്ത് പറയണ, കണ്ടില്ലേ ഇവരുടെ സ്വഭാവം മാറിയത് കണ്ടില്ലേ? അപ്പോൾ പാർവതി ദേഷ്യത്തോടു കൂടി ദേവികയോട് പറയണ, ഞാൻ നിന്നോട് പലതവണ പറഞ്ഞതാണ് ഇവിടെ കയ്യാങ്കളി നടക്കില്ല എന്ന്. നാട്ടിൽ എന്ത് പ്രശ്നമുണ്ടായാലും ഇവിടെയുള്ളവർ ചുമക്കണം എന്നാണോ എന്ന് ചോദിക്കുമ്പോൾ ദേവിക അമ്മയെന്ന് പറയുമ്പോൾ ന്യായീകരിക്കണമെന്നില്ല എന്നും പറഞ്ഞ് പാർവതി ദേഷ്യത്തോടു കൂടി അകത്തേക്ക് പോവുകയാണ്. ശരത്ത് അമ്മയെ പുട്ടെടുത്ത് വെച്ചേക്ക്, ഭംഗിക്കൊരു രണ്ട് പപ്പടവും ഇരുന്നോട്ടെ എന്ന് പറയട്ടോ. മുത്തശ്ശി പോയി കഴിഞ്ഞ ശേഷം മനോഹരനോടും ദേവികയോടും കൂടി ശരത്ത് പറയണം, അല്ല മൂന്നാം പ്രതി ആരാണെന്നുള്ളതും പോലീസ് കണ്ടെത്തും. മരുമോനാകാൻ പോകുന്നവനോടുള്ള വൈരാഗ്യത്തിന് മകളുടെ കല്യാണം മുടക്കും. ചില ഇങ്ങനെയുള്ള തന്തമാരും ഉണ്ട് എന്ന് പറയട്ടോ. അപ്പോഴത്തേക്കും മനോഹരനെ എന്നെയാണ് നീ ഉദ്ദേശിച്ചത് എന്ന് മനസ്സിലാക്കിയിട്ട് ശരത്തിന്റെ കോളറയിൽ കയറി അങ്ങ് പിടിച്ചിട്ട് എടാ എന്നങ്ങ് പറയട്ടോ. അപ്പോഴത്തേക്കും ദേവിക തടയുകയാണ്, വേണ്ടച്ച എന്ന് പറഞ്ഞിട്ടോ. അങ്ങനെ മനോഹരൻ അകത്തേക്ക് പോയി കഴിഞ്ഞ ശേഷം ദേവികയോട് ശരത്ത് പറയണേ, ഞാൻ പുട്ടും കടലയും കഴിച്ചിട്ട് വരും, എന്നാലാണ് എൻ്റെ ശരീരത്തിനൊരു എനർജി ഉണ്ടാവുകയുള്ളൂ എന്ന് പറഞ്ഞ് ദേവികയെ കളിയാക്കിയിട്ട് ശരത്ത് അകത്തേക്ക് പോവുകയാണ്. പിന്നീട് ചന്ദ്രലേഖ വിഷമിച്ചിരിക്കുകയാണ്. അങ്ങനെ പല തവണയായി സിദ്ധുവിൻ്റെ ഫോണിലേക്ക് വിളിക്കുമ്പോഴൊക്കെ സ്വിച്ച് ഓഫ് ആണെന്ന് പറയുമ്പോൾ ചന്ദ്രലേഖ കരഞ്ഞോണ്ടിരിക്കുമ്പോഴാണ് അവിടേക്ക് പ്രേമ വരുന്നത്. എന്നിട്ട് പ്രേമ ചോദിക്കുകയാണ്, നീ ഇത്രയ്ക്ക് തൊട്ടാവാടിയായിരുന്നോ, നീ എന്തിനാണ് ഇങ്ങനെ വിഷമിക്കുന്നത്? ചേച്ചി, എനിക്കിപ്പോൾ എന്നോട് തന്നെ വെറുപ്പാണ് തോന്നുന്നത്, ഞാൻ കാരണമല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, ഞാൻ ഇവിടേക്ക് വരരുതായിരുന്നു, എങ്കിൽ സിദ്ധുവേട്ടൻ ഇവിടെ തന്നെ നിന്നേനെ, അങ്ങനെയല്ലേ അച്ഛനും ചേട്ടച്ചനും പറഞ്ഞത് എന്ന് പറയുമ്പോൾ പ്രേമ പറയണേ, നീ അവർ പറഞ്ഞതൊന്നും കാര്യാക്കണ്ട, അങ്ങനെ അവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് വിട്ടുകൊടുക്കാനൊന്നും പറ്റില്ല, അവൻ വലിയൊരു ആപത്തിലേക്കാണ് പോകുന്നത്, അപ്പോൾ അതിൽ നിന്നും രക്ഷപ്പെടുത്താൻ ദൈവമായിട്ടാണ് മോളെ ഇവിടേക്ക് കൊണ്ടുവന്നത്, ഞാൻ കാരണമാണല്ലോ സിദ്ധുവേട്ടൻ ഇവിടെ നിന്നും പോയത് എന്ന് പറയുമ്പോൾ പ്രേമ പറയണേ, അവന് ആദ്യമേ ഇങ്ങനെയുള്ള ശീലമൊക്കെ ഉണ്ട്, ഇടയ്ക്കിടയ്ക്ക് വീട് വിട്ടു പോകുന്നത്, അതൊന്നും മോള് കാര്യമാക്കണ്ട, അവൻ്റെ ഉള്ളിലുള്ള ദേഷ്യമൊക്കെ മാറുമ്പോൾ അവൻ ഇവിടേക്ക് വരുമെന്ന് പറയുമ്പോൾ എന്നോടുള്ള ദേഷ്യമോ എന്ന് ചന്ദ്രലേഖ ചോദിക്കാട്ടോ. നിന്നോടല്ല ദേഷ്യം, അവനെ ഞാൻ ഓരോന്ന് പറഞ്ഞ് ദേഷ്യം പിടിപ്പിച്ചത് ഞാനല്ലേ, എന്നോടുള്ള ദേഷ്യം മാറിയാൽ അവൻ ഇവിടേക്ക് തന്നെ വരും. ഇപ്പോൾ ഭക്ഷണം കഴിക്കാൻ വായോ എന്ന് പറയുമ്പോൾ എനിക്ക് വേണ്ട ചേച്ചിയമ്മ എന്ന് പറയട്ടോ. അപ്പോഴാണ് രംഗം വിളിക്കുന്നത്. അപ്പോൾ പ്രേമേ പ്രേമേ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ എന്താണ്, എന്തിനാണ് ഇങ്ങനെ വിളിച്ച് കൂവുന്നത് എന്ന് ചോദിച്ച് പ്രേമ ചെല്ലാൻ കേട്ടോ. അല്ല അച്ഛന് നീ സിദ്ധുവിൻ്റെ മരുന്നെടുത്ത് കൊടുത്തോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, അച്ഛൻ പോകുന്ന സമയത്ത് കൊടുക്കാനൊക്കെ എനിക്കറിയാം എന്ന് പറയട്ടോ. ഞാൻ ആ പെൺകൊച്ചിനെ ഒന്ന് സമാധാനപ്പെടുത്തി അവൾക്ക് എന്തെങ്കിലും കൊടുക്കട്ടെ എന്ന് പറയുമ്പോൾ എന്താ അവൾ ഇങ്ക് കൊടുക്കാൻ പറ്റിയ പ്രായമൊന്നുമല്ലല്ലോ, അവൾക്ക് വിശക്കുമ്പോഴേ അവൾ വന്ന് കഴിച്ചോളും എന്ന് പറയുമ്പോൾ നിങ്ങളിതിൽ ഇടപെടേണ്ട, എനിക്കറിയാം ഇതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്നുള്ളത്. അവൾ ഈ വീട്ടിലേക്ക് കയറി വന്ന മാലാഖയാണെന്ന് പറയുമ്പോൾ ആ മാലാഖയാണെന്നും പറഞ്ഞ് നീ കൊണ്ടു നടന്നു, അവസാനം ഒട്ടകത്തിന് അറബി ഇടം കൊടുത്തതുപോലെ ആവണ്ട. പിന്നീട് ദേവിക നിത്യയുമായിട്ട് സംസാരിക്കാൻ കേട്ടോ. എന്നിട്ട് നിത്യയോട് പറയാണ്, സിദ്ധുവിനെ കാണാനില്ല നെത്തിക്കുട്ടി, വീട്ടിൽ വഴക്കുണ്ടാക്കി പിണങ്ങിപ്പോയതാണെന്നാ പറഞ്ഞത്, അതിനും പഴി എനിക്കാണ്. അവിടെയും പ്രതി ഈ ദേവിക തന്നെയാണ്. നിത്യമോളുടെ ഈ വീഴ്ചയ്ക്ക് പിന്നിലും ദേവികയും സിദ്ധുവുമാണെന്നാണ് ശരത്ത് പറഞ്ഞു നടക്കുന്നത്. അച്ഛനൊഴികെ മറ്റെല്ലാവരും അത് വിശ്വസിച്ചുമുണ്ട്. പക്ഷെ സാരമില്ല, ദൈവത്തിനും നിത്യമോൾക്കും അറിയാമല്ലോ, അത് മതി എനിക്ക്. സിദ്ധു ഇനി എവിടേക്ക് പോയതാണാവോ? ഒരു നേരം മരുന്ന് മുടക്കിയാൽ സുധിയേട്ടന്റെ ഹൃദയത്തിന് നോവും, ഹൃദയം പിണങ്ങും. എല്ലാവരും ചേർന്ന് എന്നെ ശിക്ഷിക്കുകയാണല്ലോ മോളെ. നിത്യമോളുടെ ഫോൺ കാണാതായതാണ് എല്ലാത്തിനുമുള്ള പരാജയം. അല്ലെങ്കിൽ അതിലെ വോയിസ് മാത്രം മതിയായിരുന്നു ശരത്തിനെതിരെയുള്ള തെളിവുകൾ നമുക്ക് എല്ലാവരെയും കേൾപ്പിക്കാൻ. പക്ഷെ അതിലും കാര്യമൊന്നുമില്ല, അവൻ അതിനും ഓരോ ന്യായീകരണങ്ങൾ പറയും. അപ്പോഴാണ് ശരത്ത് അവിടേക്ക് വരുന്നത് കളിയാക്കിക്കൊണ്ട്, ആ ഇന്നത്തെ ക്ലാസ് തുടങ്ങിയോ? നീ ഇങ്ങനെ റേഡിയോ പോലെ സംസാരിച്ചിട്ട് എന്ത് കാര്യമാണുള്ളത്? ഇവളുടെ വായിൽ നിന്നും തിരിച്ചു നിനക്ക് ഒരു മറുപടിയും കിട്ടില്ലല്ലോ. ദേവിക ദേഷ്യപ്പെട്ട് പറയണേ, എൻ്റെ നിത്യമോള് ഉടൻ തന്നെ സംസാരിക്കും. നിത്യമോള് സംസാരിച്ച പിന്നെ നിന്റെ അവസാനമാണ്. അപ്പോ ശരത്ത് പറയണ, അതിന്റെ മുന്നേ ഞാൻ ഇവളെ കൊന്നുകളയും, ഒരു തെളിവ് പോലും ബാക്കി വെക്കാതെയാണ് ഞാൻ ഇവളെ കൊല്ലുക എന്ന് പറയുമ്പോൾ എടാ എന്ന് പറഞ്ഞ് ദേവിക ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ ശരത്ത് അതേടി, തീർക്കേണ്ടവരെ ഈ ശരത്ത് തീർക്കുക തന്നെ ചെയ്യും. ഇന്നലെ രാത്രിയിൽ ഇറങ്ങിപ്പോയ ആ സിദ്ധാർത്ഥനില്ലേ നിന്റെ മറ്റവൻ, അവൻ ഇനി തിരിച്ചു വരുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അവനും ഇനി ചുമരിലെ ഒരു പടമായി മാറുമെന്ന് പറയുമ്പോൾ എടാ എന്നങ്ങ് പറഞ്ഞ് ദേവിക വിളിക്കാൻ കേട്ടോ. അതേടി, നീ കണ്ടോ, അവനെ ഇന്നലെ ഇറക്കിക്കൊണ്ടുപോയതേ കാലനാണ്. ദേവിക പറയാണ്, സിദ്ധുവിന് എന്തെങ്കിലും സംഭവിച്ചാൽ നിന്നെ ഞാൻ കൊന്നുകളയും. പണ്ട് നിത്യയെ ഓർത്തിട്ട് മാത്രമാണ് നിന്നെ ഞാൻ വിട്ടുകളഞ്ഞത്. ഇപ്പൊ നീ ഇല്ലാതായാൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് നിത്യയായിരിക്കും. എന്നാ നീ ഇപ്പൊ തന്നെ എന്നെ കൊല്ലടി, ഇവളുടെ മുന്നിൽ വെച്ച് തന്നെ നീ കൊല്ലടി എന്ന് പറയുമ്പോൾ അങ്ങനെ ഞാൻ ചെയ്യില്ല, അങ്ങനെ പെട്ടെന്നൊന്നും നിനക്ക് ഞാൻ കൊല്ലില്ല. നിത്യ നാവുയർത്തി എല്ലാവരുടെയും മുന്നിൽ വെച്ച് നിന്റെ ഈ മുഖം മൂടി എല്ലാവരെയും അറിയിക്കുന്ന ഒരു ദിവസം വരും, അന്ന് നീ തീരും. ഇപ്പൊ നീ അഹങ്കാരത്തോടു കൂടി ചവിട്ടി നടക്കുന്ന ഈ മണ്ണിനടിയിലായിരിക്കും നിന്റെ സ്ഥാനം, ഇനി ഒരു മാറ്റവും ഇല്ല എന്നൊക്കെ ദേവിക ദേഷ്യപ്പെട്ട് പറയുകയാണ് കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന ശരത്ത് അങ്ങ് കളിയാക്കിക്കൊണ്ട് അങ്ങ് ചിരിച്ചോണ്ട് അവിടെ നിന്നും പോവുകയാണ്. പിന്നീട് മുത്തശ്ശി ഇരുന്ന് മുറുക്ക് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടേക്ക് മനോഹരൻ വരികയാണ്. അപ്പോൾ മുത്തശ്ശി കേട്ടോ മനോഹര എന്ന് ചോദിക്കും. ആ കേട്ടു, അമ്മ മുറുക്ക് കഴിക്കുന്ന സൗണ്ടല്ലേ? അതല്ലടാ, ആ സിദ്ധാർത്ഥില്ലേ ആ വക്കീല്, അവൻ രക്ഷപ്പെട്ടത് തന്നെയാണ്. നമ്മുടെ നിത്യമോളെ ഈ അവസ്ഥയിലാക്കിയത് അവൻ തന്നെയാണ്. അവൻ പോലീസിനെയും കേസൊക്കെ പേടിച്ച് രക്ഷപ്പെട്ടു പോയതാണ്, അവൻ മുങ്ങിയത് തന്നെയാണെന്ന് പറയട്ടെ. അപ്പോഴത്തേക്കും പാർവതിയും ദേവികയും അവിടേക്ക് വരികയാണ്. അപ്പോൾ ദേവികയോട് ചോദിക്കുകയാണ്, അല്ല അവൻ മുങ്ങിയില്ലേ, ഇനി നീ മുങ്ങുന്നില്ലേടി എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ മുത്തശ്ശി ഞങ്ങൾ ആരും നിത്യയെ ഒന്നും ചെയ്തിട്ടില്ല. സിദ്ധു വന്നത് നിത്യയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറയുമ്പോൾ മുത്തശ്ശി കളിയാക്കിയിട്ട് പറയും, ഓ ഒരു സിദ്ധു എന്ന് പറയുമ്പോൾ മനോഹരൻ പറയണേ, സത്യം എന്താണെന്നുള്ളത് ദൈവത്തിനും നിത്യയ്ക്കും മാത്രമാണ് അറിയുകയുള്ളൂ. നിത്യയുടെ നാവൊന്ന് അനങ്ങട്ടെ, അപ്പോൾ അറിയാമല്ലോ എന്ന് പറയട്ടോ. അപ്പോൾ പാർവതി പറയണ, മനോഹരേട്ടൻ അങ്ങനെ കണ്ണും പൂട്ടി ആരെയും വിശ്വസിക്കണ്ട. ദേവിക പറയണേ, നിത്യ ഉപദ്രവിച്ച് സിദ്ധുവിന് എന്ത് മെച്ചാണുള്ളത് എന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയണ, മെച്ചമുള്ളവരും ഇവിടെ ഉണ്ടല്ലോ, ആര് ഞാനോ എന്ന് ചോദിക്കട്ടോ. ശരത്ത് മോനും നിത്യമോളും കൂടി ഒരുമിച്ച് ജീവിക്കരുത് എന്നുള്ളത് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് നീ ഒരുത്തിയാണ്. അമ്മേ മതി, നിർത്തിയേക്ക്, ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട. സിദ്ധാർത്ഥൻ ഒരു വഴിക്ക് പോയി എന്ന് കരുതി അതിന്റെ പേരിൽ ഇവിടെ വെറുതെ ഒരു വഴക്ക് വേണ്ട. നിത്യയുടെ കാര്യത്തിൽ പോലീസ് അന്വേഷണം നടക്കുന്നുണ്ടല്ലോ എന്ന് പറയട്ടോ. അപ്പൊ പാർവതി പറയും, എന്തിനാ മനോഹരേട്ടൻ ഇത്ര നിസ്സാരമായി പറയുന്നത്? പിന്നെ ഞാനെന്ത് വേണം? ശരത്ത് പറയുന്ന വാക്കും കേട്ട് വെറുതെ രണ്ടുപേരെ പ്രതിസ്ഥാനത്ത് നിർത്തി അവരെ കല്ലെറിഞ്ഞു കൊല്ലണോ? അല്ലടാ നീ എന്നാ അവരെ പൂവിട്ട് പൂജിച്ചോ എന്ന് പറയുമ്പോൾ പറയണ, അങ്ങനെയൊന്നും പറയില്ല മുത്തശ്ശി, സിദ്ധു ശരിക്കും നിത്യയെ സ്വന്തം അനിയത്തിയെ പോലെ കണ്ടിട്ടുള്ളത് എന്ന് പറയട്ടോ.
ദേവിക
അപ്പോഴൊക്കെ പരിഹസിച്ചുകൊണ്ടാണ് മുത്തശ്ശി കേൾക്കുന്നത്. അപ്പൊ മനോഹരൻ പറയണ, അതെ അമ്മേ, സുതിമോന്റെ ഹൃദയമല്ലേ സിദ്ധുവിന്റെ ഉള്ളിലുള്ളത്, പിന്നെ അവൻ അങ്ങനെ ചെയ്യുമെന്ന് എന്തിനാണ് അമ്മ അങ്ങനെ പറയുന്നത്? ആ സുധിയുടെ ഹൃദയമൊക്കെ തന്നെയാണ്, പക്ഷേ തലച്ചോറ് അവൻ്റേതല്ലേ, ആ ചെകുത്താൻ്റേതല്ലേ എന്നും പറഞ്ഞ് മുത്തശ്ശി അവിടെ നിന്നും പോവുകയാണ്. അടുത്ത എപ്പിസോഡിൽ ശരത്ത് പ്രേമയ്ക്ക് വിളിക്കാൻ കേട്ടോ. എന്നിട്ട് പറയുകയാണ്, പ്രേമയെ എരിപിരി കയറ്റിയിട്ട് പറയുകയാണ്, സിദ്ധാർത്ഥന് ഈ വീട് വിട്ടിയ സിദ്ധാർത്ഥന് എന്തെങ്കിലും അപകടം പറ്റിയാൽ രക്ഷപ്പെടാൻ പോകുന്നത് ആ ഡോക്ടർ നിരഞ്ജനാണ്, അയാളാണ് ഇതിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് എരിപിരി കയറ്റുകയാണ് കേട്ടോ. അങ്ങനെ ഫോൺ വെച്ച ശേഷം ചന്ദ്രലേഖയോട് പറയാണ്, എന്തിനെല്ലാം കാരണം ആ ദേവികയാണ്, ദേവിക ഒറ്റ ഒരുത്തി കാരണമാണ് എൻ്റെ സിദ്ധു ഇങ്ങനെ മാറിയത് എന്നൊക്കെ പറഞ്ഞ് ദേവികയോടുള്ള ദേഷ്യം ഇങ്ങനെ ചന്ദ്രലേഖയുടെ മനസ്സിലേക്ക് പ്രേമ കുത്തിവെക്കുകയാണ്. അങ്ങനെ എല്ലാവരും ചേർന്ന് ദേവികയെ പലയിടങ്ങളിൽ നിന്നുമായി ദേവികയെ കുറ്റപ്പെടുത്തുകയും ദേവികയെ ഒറ്റപ്പെടുത്തുകയും ചെയ്യുകയാണ്.